ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ദിരയാണ്. ഇന്ത്യയിൽ കോൺഗ്രസ് ദുർബലപ്പെട്ടാൽ ഇന്ത്യ ദുർബലപ്പെടും, കോൺഗ്രസ് നശിച്ചാൽ ഇന്ത്യ നശിക്കും. മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ലെന്ന് ആദ്യമായി പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. പ്രിയങ്കയുടെ പിന്നാലെ ഞാൻ വരുന്നുണ്ട്, എൻ്റെ പിന്നാലെ എൻ്റെ മക്കൾ വരുന്നുണ്ട്, അവരുടെ പിന്നാലെ അവരുടെ കൊച്ചുമക്കളും വരും. അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ച് ഞങ്ങൾക്ക് സീറ്റ് റെഡിയാക്കി വെക്കണോ, അത് കേരളത്തിൽ വേണ്ടി വരും എന്ന് പറയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. മോട്ടിലാൽ നെഹ്റുവിൻ്റെ കാലത്ത് തുടങ്ങിയതാണ് ഈ വംശപരമ്പര.
അതെ,
ഇന്ദിരാഗാന്ധി എഴുതിയ, കോൺഗ്രസിൻ്റെ അധ്യക്ഷയും കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയും എഴുതി ചേർത്ത ആ വകുപ്പ് ഇന്ന് നിലവിലുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഈ പറയുന്ന മുഴുവൻ പേരും ജയിലിലല്ലേ? നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കെതിരെ പറയാത്തവരാരാ? പൈശാചികതയുടെ മുഖം അണിഞ്ഞു നിൽക്കുന്ന ആ കോൺഗ്രസ് നേതാവിൻ്റെ കയ്യിൽ ഒരു രാജ്യത്തിനെ മുഴുവൻ വെട്ടിമുറിക്കാൻ കഴിയുന്ന കൊടുവാൾ, രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കൊടുവാൾ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. ആ ന്യൂനപക്ഷ സെല്ലിൻ്റെ മീറ്റിംഗ് വെച്ചിട്ട് അതിൽ ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചത് ആർ എസ് എസിനെ കരുതിയിരിക്കണം, അത് എല്ലായിടത്തും വ്യാപിച്ച് അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. അതിനുശേഷം കുറേ പരിപാടികൾ, ഇരുപതിന പരിപാടികളൊക്കെ മുന്നോട്ട് വെച്ചു. അതിനൊപ്പം തന്നെ അടിച്ചമർത്തൽ ഒരു സൈഡിൽ കൂടെ നടന്നു. പക്ഷേ എങ്കിലും തുടർന്നുണ്ടായ തീരുമാനങ്ങൾ, ഇത് ഇത് നടപ്പാക്കി നടപ്പാക്കാൻ വേണ്ടിയിട്ടെടുത്ത തീരുമാനങ്ങൾ, അതിനുള്ള സാഹചര്യങ്ങൾ, അതിനുപയോഗിച്ച നടപടികൾ, ഇതൊക്കെ എങ്ങനെയായിരുന്നു?
അതിൽ രണ്ട് മൂന്ന് കാര്യം ഉണ്ട് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ. ഒന്ന്, ഈ ജനങ്ങളെ എന്ന വ്യാജേന പാർട്ടി പ്രവർത്തകരെ കൊണ്ടുവന്ന് ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരെ കൊണ്ടും മറ്റ് പല രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടും ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായ ചില പ്രത്യേക തരത്തിൽ ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര, അങ്ങനെയൊരു വാക്കിപ്പോൾ മോദി പറഞ്ഞിട്ടില്ല. ആകെ ആ പ്രയോഗം ഭാരതത്തിൽ ഈ സ്വാതന്ത്ര്യാനന്തരം നടത്തിയിട്ടുള്ളത് കോൺഗ്രസ്സുകാരാണ്, അത് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയാണ്. അവർ ഒന്നത്. അതുപോലെ തന്നെ ചില നേതാക്കന്മാർ പറഞ്ഞത്, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന സിദ്ധാർത്ഥ ശ സിദ്ധാർത്ഥ ശങ്കർ റേ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കോൺഗ്രസ് വിഘടിച്ചാൽ ഇന്ത്യ വിഘടിക്കും, കോൺഗ്രസ് നശിച്ചാൽ ഇന്ത്യ നശിക്കും, കോൺഗ്രസിൻ്റെ ഭാവി ദുർബലമായാൽ ഇന്ത്യയുടെ ഭാവി ദുർബലമാകും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭാരതം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ല, ഭാരതമില്ല. കോൺഗ്രസ് എന്ന പാർട്ടി ഇല്ലെങ്കിൽ, അതിപ്പോൾ അതൊരു പുതിയ പ്രയോഗമല്ല. മുപ്പതുകളിൽ ജവഹർലാൽ നെഹ്റു അത് പറഞ്ഞിട്ടുണ്ട്. ഈ കോൺഗ്രസിനുള്ളിൽ തന്നെ ചില അന്നത്തെ ഭാഷയിൽ പറഞ്ഞ തീവ്രവാദികൾ അന്ന് അന്ന് പറയുന്നത് കുറച്ചുകൂടി അഗ്രസീവായ ഇത്, അത്തരം ആൾക്കാരുണ്ടാവുകയും ഗാന്ധിജിയുടെ നേതൃത്വത്തിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള മറ്റു ചില നേതാക്കന്മാരൊക്കെ ഉണ്ടായി വരുന്നത് കണ്ടപ്പം ജവഹർലാൽ നെഹ്റു ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഭാ ഇൻ ഭാരതത്തിൻ്റെ പ്രതി, അവർ ഭാരതം എന്ന് പറയല്ലോ, ഇന്ത്യ, ഇന്ത്യയുടെ പ്രാതിനിധ്യമെന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്, ഗാന്ധിജിയാണ് നേതാവ്. ഗാന്ധിജിയെ എതിർക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺഗ്രസിനെ എതിർക്കുകയാണ്, കോൺഗ്രസിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാജ്യത്തെ എതിർക്കുകയാണ്. അപ്പോൾ ഇതൊരു പാരമ്പര്യമാണെന്നർത്ഥം. ഈ വൃത്തികെട്ട രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ പാരമ്പര്യം, നെഹ്റു കുടുംബത്തിൻ്റെ പാരമ്പര്യമാണ്. ഇത് മുപ്പതുകളിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞ അതേ കാര്യം ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി സിദ്ധാർത്ഥ ശങ്കർ റേ പറയുകയാണ്. ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ദിരയാണ്. ഇന്ത്യയിൽ കോൺഗ്രസ് ദുർബലപ്പെട്ടാൽ ഇന്ത്യ ദുർബലപ്പെടും, കോൺഗ്രസ് നശിച്ചാൽ ഇന്ത്യ നശിക്കും. ഇപ്പം എത്ര ധിക്കാരപരമായി ഒരു രാജ്യം മുഴുവൻ തങ്ങളുടെ സ്വന്തമാണ്, സ്വത്താണ് എന്ന തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ കൊണ്ട് പറയിപ്പിച്ചു. കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നല്ലോ ഡി കെ ബറുവ. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്ക് പ്രതിപക്ഷമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയും. ഇപ്പോൾ ഇവർ പറയുന്നത് പ്രതിപക്ഷത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നു നരേന്ദ്രമോദി എന്നൊക്കെ പറയുന്ന ആൾക്കാർ സത്യത്തിൽ ആ പണി ചെയ്തതാരാണ്? കോൺഗ്രസ്സുകാരാണ് ചെയ്തത്. പ്രതിപക്ഷമില്ലാതെ ഇന്ത്യയുടെ ചരിത്രത്തിൽ പ്രതിപക്ഷം അപ്രസക്തമാകും. അത് ചിലപ്പം വേണമെങ്കിൽ ഇപ്പോഴാണെന്ന് വേണേൽ പറയാം. ബെറുവ പറഞ്ഞത് വേണം ഒരു പ്രവചനമായിട്ട് സ്വീകരിക്കാം. പക്ഷേ അത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞതല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പാർട്ടി പറഞ്ഞതാണ് പ്രതിപക്ഷം ആവശ്യമില്ല, പ്രതിപക്ഷം അനാവശ്യമാണ്, പ്രതിപക്ഷം ഇല്ലാതെ പ്രവർത്തിക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞത് ഇതേ കോൺഗ്രസ്സുകാരാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി എസ് എ ഡാങ്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ മനുഷ്യനെയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ എപ്പോഴും ജനാധിപത്യം സംരക്ഷിക്കുന്നവർ, മതേതരത്വം, ഭാരതത്തിൻ്റെ അഖണ്ഡത ഒക്കെ അവരുടെ കൈകളിലാണ്. എന്താ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇന്ത്യ ഇല്ല, എന്താ ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് അതിൻ്റെ നേതാവായിരുന്ന എസ് എ ഡാങ്കെ പറഞ്ഞത്.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
വലത് പിന്തിരിപ്പൻ ഫാസിസ്റ്റ് ശക്തികൾ, അവരുടെ സ്ഥിരം ഒരു സാധനം ഉണ്ടല്ലോ, ഒരു ക്ലീഷേ, വലത് പിന്തിരിപ്പൻ ഫാസിസ്റ്റ് ശക്തികൾ അധികാരം പിടിച്ചെടുക്കുവാൻ നടത്തിയ പൈശാചിക ശ്രമത്തെ മുൻകൂട്ടി പരാജയപ്പെടുത്താൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ സാധിച്ചു. ഇല്ലെങ്കിൽ ഫാസിസ്റ്റ് ശക്തികൾ കൊണ്ടുപോകുമായിരുന്നു ഭാരതത്തെ. അവർ നാൽപ്പതുകളിൽ പറഞ്ഞ അതേ കാര്യം തന്നെ. അപ്പോൾ ഇത്തരം വൃത്തികെട്ട പ്രസ്താവനകൾ നടത്തി ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ കുടുംബസ്വത്തായിട്ട് വിനിയോഗിക്കുക, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി ഇങ്ങനെയുള്ള വാഴ്ത്തുപാട്ടുകൾ നടത്തുക. അതിൽ ഞാനതാ മുമ്പേ പറഞ്ഞത് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ അപ്പോഴും രാജ്യത്തിനൊപ്പമല്ല, അവർ ഫാസിസത്തിൻ്റെ കൂടെയാണ്, അവർ ഏകാധിപത്യത്തിൻ്റെ കൂടെയാണ്, അവർ ജനാധിപത്യ വിരുദ്ധതയുടെ കൂടെയാണ്, അവർ അഴിമതിയുടെ കൂടെയാണ്, അവർ ഇന്ദിരാഗാന്ധിയുടെ കൂടെയാണ്, അവർ കോൺഗ്രസിൻ്റെ അടിച്ചു തളിക്കാരാണ് എന്ന് തെളിയിച്ച വാക്കാണ് ഇത്.
ഇങ്ങനെയൊക്കെ ആണ് അന്തരീക്ഷം സൃഷ്ടിച്ചത്. ഈ അധികാര ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഉടനെ തന്നെ കമ്മ്യൂണിസ്റ്റ് പിന്നെ നടപടികൾ, കോൺഗ്രസ് ചെയ്ത കാര്യങ്ങൾ പറഞ്ഞെന്നാൽ, ഒന്ന്, പത്രസ്വാതന്ത്ര്യം നിരോധിച്ചു. U N I P T I എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പത്ര ഏജൻസികൾ, വാർത്താ ഏജൻസികൾ, അതിനെ രണ്ടിനെയും കണ്ടുകെട്ടി. എന്നിട്ട് കോൺഗ്രസിന് വേണ്ടി, ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി വാഴ്ത്തുപാട്ടുകൾ നടത്താൻ പാകത്തിൽ സമാചാർ എന്ന പുതിയ ഒരു ഏജൻസി അങ്ങ് തുടങ്ങി. ഇതാണ് ഒരു നടപടി. മറ്റൊന്ന്, ഇരുപത് പ്രധാനപ്പെട്ട പത്രങ്ങൾ നിരോധിച്ചു. പത്രമാരണ ബില്ല് കൊണ്ടുവന്നു. അത് the prevention of publication of objectionable matter act nineteen seventy six എന്ന് പറഞ്ഞിട്ടൊരു ബില്ല് കൊണ്ടുവന്നു. അതിൻ്റെ പേരിലാണ് ഈ പത്രങ്ങൾ, അതിന് മുമ്പ് തന്നെ പത്രങ്ങളൊക്കെ നിരോധിച്ചു. ഇരുപത് പത്രങ്ങളാണ് അങ്ങനെ നിരോധിച്ചത്. അതിൽ ദേശാഭിമാനിയില്ല, നിരോധിക്കപ്പെട്ടിട്ടില്ല. കാരണം ആ ഒരു അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ടൊന്നും എഴുതിയിട്ടില്ല. അതിൻ്റെ കൂടെ ഭംഗ്യന്തരേണ പറയാം, പിന്നീടും പറയാം, ഈ അതിനെതിരെ നടന്ന സമരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറയാം, എങ്കിലും ഇപ്പോൾ അതിന് സൂചിപ്പിക്കാം. ഈ അടിയന്തരാവസ്ഥക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചു എന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്. സത്യത്തിൽ നടന്നത് എല്ലാ പ്രതിപക്ഷ കക്ഷികളെ അറസ്റ്റ് ചെയ്തത് കൂടെ ഇന്ദിരാഗാന്ധി കമ്മ്യൂണിസ്റ്റുകാരെ അറസ്റ്റ് ചെയ്തു. കാരണം അവരാണല്ലോ വലിയ വിപ്ലവകാരികൾ. അപ്പോൾ അവരിത് അട്ടിമറിക്കുകയോ വല്ലതും ചെയ്യുമോ എന്ന് പേടിച്ച് അറസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഇവർ പാവങ്ങളായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. പിന്നെ വെറുതെ വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. പക്ഷേ അതിൻ്റെ ഒരു തെളിവാണ് ദേശാഭിമാനി നിരോധിക്കപ്പെട്ടില്ല, ഇന്ത്യൻ എക്സ്പ്രസും ദേശാഭിമാനിയും നിരോധിക്കപ്പെട്ടില്ല. ബാക്കി പത്രങ്ങളൊക്കെ, പ്രധാന പത്രങ്ങൾ ഒക്കെ നിരോധിച്ചു എന്നുള്ളതാണ് അവർ ചെയ്ത. കാരണം പത്രങ്ങളിലൂടെയാണല്ലോ ഈ വിവരങ്ങൾ പുറത്തു പോകണത്, അത് നിരോധിച്ചു. അടിയന്തരാവസ്ഥയെ അനുകൂലിച്ച ദേശാഭിമാനി അടക്കമുള്ളവയെ നിരോധിച്ചില്ല. എതിർത്ത അടിയന്തരാവസ്ഥക്കെതിരെ വാർത്ത കൊടുത്ത വിദേശ പത്രപ്രതിനിധികളെ പുറത്താക്കി, രാജ്യത്ത് നിന്ന് പുറത്താക്കി. ഭരണഘടനയിൽ മുപ്പത്തൊൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെ ഭരണഘടനാ ഭേദഗതി എഴുതി ചേർത്തു. ആ ഭേദഗതിയിലാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വൃത്തികെട്ട തരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്ക് ഭരണഘടനയിൽ ചേർത്തത്. ഏതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, മതേതരത്വം എന്ന് പറയുന്നത്. ഇത് എന്താണ് സാധനം എന്ന് ഇന്ന് വരെ ആർക്കും മനസ്സിലായിട്ടില്ലാത്ത, ഏത് കൊള്ളരുതായ്മയ്ക്കും ഉപയോഗിക്കുന്ന വാക്കായിട്ട് മതേതരത്വം എന്നുള്ളത് എഴുതി ചേർത്തത് പാർലമെൻറ്റ് സജീവമായിരിക്കുമ്പോഴല്ല, ഭരണഘടന നിലവിലിരിക്കുമ്പോഴല്ല, ജനാധിപത്യം നിലനിൽക്കുമ്പോഴുണ്ടാക്കിയ ഭരണഘടനാ നിയമം അല്ലത്. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട രാത്രിയിൽ ഇന്ദിരാഗാന്ധിയുടെ അന്തഃപുരത്തിൽ വെച്ച് എഴുതി ചേർത്ത ഒരു കള്ള കാര്യമാണ് ഈ മതേതരത്വവും സോഷ്യലിസവും എന്ന് പറയുന്ന വാക്കുകൾ. എന്നിട്ട് അതാണ് ഭരണഘടനയുടെ ഏറ്റവും വലിയ മഹത്വം ഉള്ളതെന്നും പറഞ്ഞ് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. അപ്പം ഇതാണ് ഈ ആ പുതുക്കിയ ഈ ഭരണഘടന ഇതിപ്പോൾ ഭേദഗതികളിൽ വരുന്നത് കുറേ കാര്യങ്ങളുണ്ട്. ജഡ്ജിമാരെ ഇഷ്ടമുള്ളതുപോലെ നിയമിക്കാം, സീനിയോറിറ്റി നോക്കേണ്ടതില്ല. പ്രധാനമന്ത്രിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. അവരൊരു അപ്രമാദിത്വമുള്ള ഒരു കേസും അവർക്കെതിരെ പാടില്ല. പണ്ടത്തെ രാജാക്കന്മാരുടെ കാലം പോലെയാണ്. രാജാക്കന്മാരെ പോലും ചോദ്യം ചെയ്യാൻ കവികളും സാഹിത്യകാരന്മാരും വിദൂഷകന്മാരും ഒക്കെ ഉണ്ടായിരുന്നു.
വിദൂഷകന്മാർ.
പക്ഷെ അതുപോലും പാടില്ല എന്ന് നിയമം ഉണ്ടാക്കിയവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത്. അതിരിക്കട്ടെ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ അടുത്ത നാളിൽ കേട്ട ഒരു വാർത്ത, ഏതോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് കോപ്പി സൂക്ഷിച്ചിട്ടുണ്ട്, അതിൽ മതേതരത്വമില്ല എന്നും പറഞ്ഞൊരു കോലാഹലം അടുത്ത കാലത്ത് കേട്ടു. എനിക്ക് തോന്നുന്നത് അത് ഈ പ ആദ്യത്തെ ഭരണഘടനയുടെ, അതിനാണ് ഡ്രാഫ്റ്റ് കോപ്പി എന്ന് പറയുന്നത്. പുതിയ ഈ ഭേദഗതികൾ വരുത്തിയത് അതിൽ ഉൾപ്പെടുത്തുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഡ്രാഫ്റ്റ് കോപ്പിയിൽ ഈ സാധനം ഇല്ലല്ലോ. അൻപതിൽ പാസ്സാക്കിയ ഭരണഘടനയിൽ മതേതരത്വവും സോഷ്യലിസവും എന്ന വാക്കില്ല. അപ്പം അത് പിന്നീട് ഈ എഴുപത്താറിൽ ഇരുട്ടിൽ എഴുതി ചേർത്തതാണ് എന്നർത്ഥം. പ്രധാനമന്ത്രിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ രസമൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ആ വകുപ്പ് ഇന്ന് നിലവിലുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഇന്ദിരാഗാന്ധി എഴുതിയ, കോൺഗ്രസിൻ്റെ അധ്യക്ഷയും കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയും എഴുതി ചേർത്ത ആ വകുപ്പ് ഇന്ന് നിലവിലുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ഈ പറയുന്ന മുഴുവൻ പേരും ജയിലിലല്ലേ? നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്കെതിരെ പറയാത്തവരാരാ? പറയാൻ കുഞ്ഞുകുട്ടി സർവ്വ ആൾക്കാരും തെറി വിളിക്കല്ലേ? എല്ലാം ജയിലിലാകേണ്ടതല്ലേ? ജയിലിലാകാത്തത് എന്തുകൊണ്ടാണ്? ആരാ ജനാധിപത്യവാദികൾ? ആരാണ് ഫാസിസ്റ്റ്? ആരാണ് ഭരണഘടനയെ സംരക്ഷിക്കുന്നത്? ആരാണ് ഭരണഘടനയെ ദുരുപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ലൊരു തെളിവും കൂടെയാണ് അത്. അതുപോലെ ജഡ്ജിമാരെ പിരിച്ചുവിടുക, ഇഷ്ടം പോലെ പിരിച്ചുവിടാം, സീനിയർ ആളിനെ തരം താഴ്ത്താം, ജൂനിയർ ആളിന് കയറ്റം കൊടുക്കാം, ഒരു മാനദണ്ഡവും ഇല്ല എന്ന് വെച്ചാൽ തങ്ങൾക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിക്കുന്നവരെ മാത്രം ജുഡീഷ്യറിയുടെ തലപ്പത്ത് കൊണ്ടുവരുന്ന തരത്തിൽ നിയമങ്ങളെ മാറ്റി എഴുതി. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ ഇരുപതിന പരിപാടി. ആ ഇരുപതിന പരിപാടി എന്ന് പറഞ്ഞ സത്യത്തിൽ ഒരു കാര്യവും പുതിയതില്ല. വിദ്യാ മറ്റ് പല ഈ വികസന കാര്യങ്ങൾ, തൊഴിൽ, കൃഷി എന്നൊക്കെ ഇത് പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന കാര്യമാണ് പാർലമെൻറ്റിൽ. നിങ്ങൾ ഈ അഴിമതി ഇല്ലാണ്ടാക്കണം, നിങ്ങൾ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം, വ്യവസായ നയം ഇതൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് പ്രതിപക്ഷ കക്ഷികൾ പാർലമെൻറ്റിൽ പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യം അത് ഞങ്ങളുടെ വകയാണ്, ഈ എട്ടുകാലി മമ്മൂഞ്ഞ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ വകയാണ് എന്നുള്ള മട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രത്യേകം ഞാൻ രാജ്യത്തിനെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഇരുപതിന പരിപാടി ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അന്നത്തെ കാലത്തെ റേഡിയോകളിൽ, റേഡിയോ ആണല്ലോ ആകെ ഉള്ളത് കേൾക്കുന്ന ഒരു സാധനം, റേഡിയോയിൽ ഇരുപതിന പരിപാടി വിജയിക്കട്ടെ എന്നും പറഞ്ഞിട്ട് കഥാപ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ എല്ലാ ആഴ്ചയിലും ഒരു തവണ ഈ കഥാപ്രസംഗവും പാട്ടുമൊക്കെ റേഡിയോയിൽ കൂടെ കേൾക്കുമായിരുന്നു. അതുപോലെ സഞ്ജയൻ്റെ ഒരു അഞ്ചിന്, സഞ്ജയനാരാ?
സഞ്ജയൻ ആരാ? പാർലമെൻറ്റിലാരാണ്? ഭരണകൂടത്തിലാരാണ്? ഒന്നുമല്ല, ഒരു ചുക്കുമല്ലാത്ത ഒരു ചെക്കൻ ആണ് ഭാരതത്തിലെ കോടിക്കണക്കിന് പാവപ്പെട്ട, വിശേഷിച്ചും വനവാസികളുടെയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു വിഭാഗങ്ങളിലെ ആൾക്കാരുടെ വ നിർബന്ധിത വന്ധ്യംകരണം നടത്തിയ ക്രൂരനാണ് മനുഷ്യൻ. ഒക്കെ രാജ്യത്തിനെ നന്നാക്കാനാണെന്നും പറഞ്ഞ് അടിയന്തരാവസ്ഥയുടെ പേരിൽ ചെയ്തതാണ്. അഞ്ചിന പരിപാടിയിൽ ഒന്നായിരുന്നു ഈ പറയുന്ന വന്ധ്യംകരണ പരിപാടി. നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് ആ സമയത്തൊക്കെ ഈ ബക്കറ്റ് എഴുപത്തഞ്ച് രൂപയോ അങ്ങനെ എന്തോ ഒരു എഴുപത്തഞ്ചോ നൂറ്റി ഇരുപത്തഞ്ചോ രൂപയും ഒരു ബക്കറ്റുമാണ് വന്ധ്യംകരണം നടത്തി വരുന്ന ആൾക്കാർക്ക് സർക്കാർ കൊടുക്കുന്നത്. അങ്ങനെ ഈ പാവങ്ങളൊക്കെ ഈ നൂറ്റി ഇരുപത്തഞ്ച് പൈസ എത്രയാണെന്ന് ഉറപ്പില്ല, ആ ചെറിയ പൈസ കിട്ടാനും ഒന്ന് രണ്ട് വീട്ടുപകരണങ്ങൾ കിട്ടാനും വേണ്ടി സ്വന്തം മക്കളിനി വേണ്ട എന്ന് തീരുമാനിച്ച പാവപ്പെട്ട അനേകായിരം അനേക ലക്ഷം ആൾക്കാരുണ്ട്. ആ കൊള്ളരുതായ്മ നടപ്പാക്കിയ അഞ്ചിന പരിപാടി സഞ്ജയൻ്റെ ഇത് ആയിരുന്നു മറ്റൊരു പരിപാടിയും പ്രവർത്തനങ്ങളും. മറ്റൊന്ന്, ആരെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, ആരെയും എത്ര കാലവും വിചാരണ കൂടാതെ ജയിലിൽ വെക്കാം. ഇപ്പം മിസ എന്നൊരു നിയമം, maintenance of internal security act, അതാണ് മിസ. അതുപോലെ മറ്റൊരു നിയമം D I R, defence India rule. ഇത് രണ്ടും കരിനിയമമാണ്. എന്ന് വെച്ചാൽ നിങ്ങളെ, എനിക്ക് തോന്നുന്നു ഇപ്പം നിങ്ങൾ അടിയന്തരാവസ്ഥക്കെതിരാണ്, അല്ലെ ജന കോൺഗ്രസിനെതിരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഭരണകൂടത്തിനെ വെല്ലുവിളിച്ചു, വ്യക്തിവിരോധമുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ ഒരു ആരോപണം പറഞ്ഞാൽ മതി, അപ്പം തൂക്കി എടുത്തുകൊണ്ട് പോകും. പിന്നെ എത്ര കാലം വരുമോ ഇല്ലയോ എന്നറിയില്ല, ജീവൻ കിട്ടുമോ എന്നറിയില്ല. അത്തരം നിയമങ്ങളുണ്ടാക്കി ആയിരക്കണക്കിന് ആൾക്കാരെ ജയിലുകളിലാക്കി ദിവസങ്ങൾ കൊണ്ട്. കോൺഗ്രസ് ഇതര രണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളാണ് ഉണ്ടായിരുന്നത്, ഗുജറാത്തിലും തമിഴ്നാട്ടിലും ഡി എം കെ സർക്കാർ. രണ്ടിനെയും പിരിച്ചുവിട്ടു. ജനാധിപത്യം സംരക്ഷിക്കണമല്ലോ. അപ്പോൾ ജനാധിപത്യം സംരക്ഷിക്കണമെങ്കിൽ കോൺഗ്രസ്സുകാരെ കൊണ്ടേ പറ്റുള്ളൂ, ഡി എം കെ കൊണ്ട് പറ്റില്ല, പിന്നെ മറ്റേ ഏതെങ്കിലും പാർട്ടിയെ കൊണ്ട് പറ്റില്ല. ഇപ്പോൾ ആ ഡി എം കെ ഒക്കെ അവരുടെ പരിയമ്പുറം തൂത്ത് നടക്കുകയാണ്, അത് വേറെ കേസ്. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു കാര്യം ചെയ്തു. ജൂലൈ മൂന്നിനാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ നിരോധിക്കുന്നത്. ജൂൺ ഇരുപത്തഞ്ച് അഞ്ച് അഞ്ചെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ നിരോധിച്ചു. എന്നിട്ട് ആർ എസ് എസ് എന്ത് ചെയ്യും എന്ന് ഇന്ദിരാഗാന്ധിക്ക് അറിയാമായിരുന്നു. അറിയാമായിരുന്നത് കൊണ്ടാണ് അവർ പിന്നീട് അടിയന്തരാവസ്ഥ നടക്കുന്നതിനിടയിൽ ജൂ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഡിസംബർ മുപ്പതിന് കോൺഗ്രസിൻ്റെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ന്യൂനപക്ഷ സെല്ലുണ്ട്. ആ ന്യൂനപക്ഷ സെല്ലിൻ്റെ മീറ്റിംഗ് വെച്ചിട്ട് അതിൽ ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചത് ആർ എസ് എസിനെ കരുതിയിരിക്കണം, അത് എല്ലായിടത്തും വ്യാപിച്ച് അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പറയുന്നത് ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളാണല്ലോ. എല്ലായിടത്തും വ്യാപിച്ച് അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും സൂചന കിട്ടിയാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ അറിയിക്കണം. സംസ്ഥാന സർക്കാരുകൾ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളെ കോൺഗ്രസിനെ അറിയിക്കണം എന്ന് വെച്ചാൽ ഈ എന്തെങ്കിലും നിങ്ങൾക്ക് മതപരമായ ഒരു വിദ്വേഷം, ഒരാൾ ഇപ്പോൾ ഒരു വിശ്വാസി വിചാരിക്കുക, എല്ലാ വിശ്വാസികളും അങ്ങനെയാണെന്നല്ല, ഒരു ഒരു മുസ്ലിം മുസൽമാൻ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനോ ഒരു വിരോധമുണ്ട്, ഒരു ആർ എസ് എസ് അല്ലെ ഒരു ഹിന്ദുവിനോട് വിരോധമുണ്ട്, ഒരു വെറും സാധാരണ ഹിന്ദുവിനോടൊരു ഇവൻ ആർ എസ് എസ് ആണെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ പിടിച്ചോണ്ട് പോയി അകത്തിടും. അല്ലാന്ന് പറയാൻ എനിക്ക് അവസരമില്ലല്ലോ, അല്ലാന്ന് പറയാൻ എന്നെ കോടതി കൊണ്ടുപോകണില്ല, അല്ലാന്ന് പറയാൻ പൊതുമധ്യത്തിൽ കൊണ്ടുവരുന്നില്ല, ഞാൻ ഇരുട്ടറയിൽ കിടക്കുകയാണ്, പത്രങ്ങളുമില്ല, വാർത്ത വരില്ല.
പത്രങ്ങളുമില്ല.
അപ്പോൾ എന്തൊരു നീചമായ പ്രവൃത്തിയാണ് ഇത്. ഇന്ദിരാഗാന്ധിയുടെ ആഹ്വാനമാണ്. ഇതാണ് ചെയ്ത മറ്റൊരു കാര്യം. അതുപോലെ പ്രതിപക്ഷ നേതാക്കളെ മുഴുവൻ ജയിലിലടച്ചു എന്ന് ഞാൻ പറഞ്ഞു. പാർലമെൻറ്റും ജുഡീഷ്യറിയും ഇല്ല, കോടതികളില്ല, പാർലമെൻറ്റില്ല. പാർലമെൻ്റ് എന്ന് പറഞ്ഞ് വ്യാജേന ചില മീറ്റിങ്ങൊക്കെ അവർ വെക്കുന്നുണ്ട്, അവിടെ നടത്തിയ ചില രസകരങ്ങളായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ നിരോധന കാലത്തെ പ്രവർത്തനങ്ങളുണ്ട്, അത് മറ്റൊന്നാണ്. ജനാധിപത്യത്തെ കൊന്ന കശാപ്പുകാരിയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി. ഭാരതത്തിൻ്റെ മേൽ കൊടുവാൾ ഉയർത്തി നിന്ന കശാപ്പുകാരിയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും എന്നുള്ളത് ചരിത്രത്തിൽ എല്ലാ കാലത്തും ഉയർത്തി നിർത്തേണ്ട ഒരു പ്രയോഗമാണ്, ഒരു കാഴ്ചയാണ്. ആ കാഴ്ച മറന്നുപോയാൽ നമ്മുടെ നാട്ടിൽ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടാവില്ല. എപ്പോഴാണോ ഇവർ പറയുന്നുണ്ടല്ലോ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് അവരധികാരത്തിൽ കയറിയാൽ എന്ത് ചെയ്യും എന്നുള്ളതിന് വേറെ തെളിവ് ആവശ്യമില്ല. അവസരം കിട്ടിയാൽ, പൂർണ്ണ അധികാരം കിട്ടിയാൽ ജനാധിപത്യത്തെ അവരെന്ത് ചെയ്യും, പ്രതിപക്ഷങ്ങളെ അവരെന്ത് ചെയ്യും. വിരോധമുള്ള ജനാധിപത്യത്തിൽ വിയോജിപ്പിനെയാണല്ലോ ജനാധിപത്യം, അഥവാ ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാൻ. അത്തരക്കാരെ കോൺഗ്രസ് എന്ത് ചെയ്യും എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. ഒരു വലിയ ക്രൂരമായ രാക്ഷസീയ രൂപമൊന്ന് സങ്കല്പിക്കുക. ആ ക്രൂരമായ പൈശാചികതയുടെ മുഖം അണിഞ്ഞു നിൽക്കുന്ന ആ കോൺഗ്രസ് നേതാവിൻ്റെ കയ്യിൽ ഒരു രാജ്യത്തിനെ മുഴുവൻ വെട്ടിമുറിക്കാൻ കഴിയുന്ന കൊടുവാൾ, രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കൊടുവാൾ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. അവരുടെ ഈ വെള്ളക്കുപ്പായം കണ്ട് മതിമറന്ന് ആരെങ്കിലുമൊക്കെ കൂടെ പോകുന്നുണ്ടെങ്കിൽ അവരേതെങ്കിലും കാലത്ത് ഉന്മൂലനം ചെയ്യപ്പെടും, അവരുടെ അടിച്ചു തളിക്കാരായ കമ്മ്യൂണിസ്റ്റുകാരടക്കം. ഇതും അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠമാണ്.
എനിക്ക് തോന്നുന്നത് അരുൺ ജെയ്റ്റ്ലി ഒരു പ്രാവശ്യം ലോക്സഭയിൽ അതോ രാജ്യസഭയിലോ ഇത് താരതമ്യപ്പെടുത്തി സംസാരിച്ചിരുന്നു. ഹിറ്റ്ലർ നടത്തിയതും ഇതുപോലെ അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതായത് പാർലമെൻറ്റ് മന്ദിരം തീയിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷം ഇരുപതിന പരിപാടിയോ പതിനഞ്ചിന പരിപാടി, ഇതെല്ലാം അരുൺ ജെയ്റ്റ്ലി ഒന്നും പറയാതെ പറഞ്ഞു വരികയാണ്. പറഞ്ഞു അവസാനം വന്നപ്പോഴത്തേന് എല്ലാവർക്കും കാര്യം മനസ്സിലായി. അതായത് ഈ രണ്ടായിരത്തി പതിനാലില് കയറിയതിന് ശേഷം അസഹിഷ്ണുതാവാദം ഉയർന്ന സമയത്ത് ഫാസിസം കൊണ്ടുവരുന്നു എന്നൊക്കെ ആരോപണം വന്ന സമയത്ത് അരുൺ ജെയ്റ്റ്ലി അതിന് മറുപടി കൊടുത്തതാണ്. കറക്റ്റായിട്ട് ആ സമയത്ത് എന്താണ് സംഭവിച്ചെന്നുള്ളത് ഈ രണ്ട്, ആ ഹിറ്റ്ലർ എന്താണ് ചെയ്തത്, ഇന്ദിര എന്താണ് ചെയ്തത്, ഈ അവിടെയും പറഞ്ഞു ഹിറ്റ്ലറാണ് ജർമ്മനി, ജർമ്മനിയാണ് ഹിറ്റ്ലർ എന്ന് പറഞ്ഞു.
സായി ആ ഞാനത് പറയാൻ വരികയായിരുന്നു സത്യത്തിൽ.
അതെ, അവിടെ അത് തന്നെ പറഞ്ഞു, ഇവിടെയും അത് തന്നെ പറഞ്ഞു.
ഹിറ്റ്ലർ എന്തു പറഞ്ഞോ എന്ത് ചെയ്തോ അത് മുഴുവൻ ചെയ്തത് അക്ഷരം പടി ചെയ്തത് കോൺഗ്രസും ഇന്ദിരാഗാന്ധിയാണ്.
അതെ അതെ അതെ.
മറ്റൊരാളും അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യാനും പോകുന്നില്ല. അല്പമെങ്കിലും ജനാധിപത്യ സംസ്കാരമുള്ള ആരും ഇത് ചെയ്യില്ല. അപ്പോൾ അതുപോലും അംശം പോലും അവരുടെ ഉള്ളിൽ ഈ സാധനമില്ല. അതിൻ്റെ തെളിവാണല്ലോ ഇപ്പോൾ പുതിയ പ്രസ്താവന വന്നിട്ടുണ്ടല്ലോ, വാദ്ര പറഞ്ഞല്ലോ, മറ്റേ ഇവരുടെ എന്താണ്
പ്രിയങ്കയ്ക്ക് ശേഷം
പ്രിയങ്കയുടെ പിന്നാലെ ഞാനും വരികയാണ്.
അതെ
അപ്പോൾ ഞാനൊക്കെ തോന്നി, ഞാൻ ഫേസ്ബുക്കിൽ ഇടാൻ ഉദ്ദേശിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം അവരുടെ കൊച്ചുമക്കൾ കൂടി കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മണ്ഡലം ഒരുക്കി വെക്കേണ്ടി വരും.
അതെ
എൻ്റെ മക്കളും കൊച്ചുമക്കളും വരുന്നുണ്ട് പിന്നാലെ, എൻ്റെ പിന്നാലെ, പ്രിയങ്കയുടെ പിന്നാലെ ഞാൻ വരുന്നുണ്ട്, എൻ്റെ പിന്നാലെ എൻ്റെ മക്കൾ വരുന്നുണ്ട്, അവരുടെ പിന്നാലെ അവരുടെ കൊച്ചുമക്കളും വരും. അപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ച് ഞങ്ങൾക്ക് സീറ്റ് റെഡിയാക്കി വെക്കണോ, അത് കേരളത്തിൽ വേണ്ടി വരും എന്ന് പറയാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. മോട്ടിലാൽ നെഹ്റുവിൻ്റെ കാലത്ത് തുടങ്ങിയതാണ് ഈ വംശപരമ്പര.
അതെ
ഇതൊന്നും അറിയാതെ പോകരുത്.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ മോട്ടിലാൽ നെഹ്റുവാണ് ആദ്യമായി ആവശ്യപ്പെടുന്നത്. പഠിത്തമെല്ലാം കഴിഞ്ഞ് വന്ന് പ്രാക്ടീസൊക്കെ തുടങ്ങിയ ജവഹർലാൽ നെഹ്റുവിനെ കോൺഗ്രസിൻ്റെ അധ്യക്ഷനാക്കണമെന്ന് ചെന്നൈ ചെന്നൈയിലല്ല തമിഴ്നാട്ടിൽ വെച്ചിട്ട്, വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് വെച്ചിട്ട് ഗാന്ധിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, മകനെ കോൺഗ്രസ് പ്രസിഡൻ്റ് ആക്കണം. ഒന്നുകൂടി ഞാൻ കൂട്ടച്ചേർത്ത് പറയാം, ഈ വിഷയവുമായിട്ട് ബന്ധമില്ലല്ലോ, എങ്ങനെയാണിത് ഇവർ റെഡിയാക്കി കൊണ്ടുവന്നതെന്ന്. ജവഹർലാൽ നെഹ്റു ആദ്യമായി ജയിലിൽ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. ആ തിരിച്ചു വന്ന് സ്വീകരണം കൊടുക്കുന്ന വേളയിൽ മോട്ടിലാൽ കോൺഗ്രസിനെ കൊണ്ട് ആഹ്വാനം ചെയ്യിക്കുന്നു, കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്നുണ്ട് ജവഹറിൻ്റെ ജന്മദിനം പിന്നെ എന്ത് ദിനമാണ്, ജവഹർ ദിനമായിട്ട്, പിന്നീടത് ബാലദിനം എന്നൊക്കെ അല്ല എന്താ ശിശുദിനമാക്കി, അത് ജവഹർ ദിനമായി ആഘോഷിക്കണം ആചരിക്കണം എന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് ഈ ഇരുപ മുപ്പതുകളുടെ തുടക്കത്തിൽ പിന്നെ മോട്ടിലാൽ നെഹ്റുവാണ്.
ശിശുദിനായി
എങ്ങനെയാണ് ഗ്രൂം ചെയ്ത് കൊണ്ട് ഗ്രൂം ചെയ്തു എന്ന് പറയാൻ പറ്റില്ല, ഗ്രൂം ചെയ്യുന്നത് വേറൊരു ഒരു രീതിയാണ്. ഇതങ്ങനല്ല, അധികാരത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് തൻ്റെ കുടുംബത്തെ സ്ഥാപിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ, ഇതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഇരുപത്തിയെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഈ കൊള്ളരുതായ്മ തുടങ്ങി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഇരുപത്തെട്ടിൽ
ഇനി നാല് വർഷം കൂടെ കഴിഞ്ഞാൽ നൂറ് വർഷമാവുകയാണ്
നൂറ് ആ നൂറ് വർഷം, അതായത് നൂറ്റാണ്ടായി ആയ കൊള്ളരുതായ്മയുടെ വംശപാരമ്പര്യത്തിൻ്റെ ചരിത്രമായി ഇത്.
വംശപാരമ്പര്യം.
ഒന്നും രണ്ടും നാളത്തെ അല്ല. എന്നിട്ട് ഇന്നലെ ഇന്നും ഇന്നലെയും കൂടെ ഏതോ ഒരു കോൺഗ്രസ് നേതാവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, വാദ്രയുടെ അല്ല ഈ പ്രിയങ്കയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് ദീർഘകാല ചരിത്രമുള്ള കുടുംബമാണ്. ഇതാ ചരിത്രം, ഇതാണ് ചരിത്രം. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അതേ ജവഹർലാൽ നെഹ്റു ആണ് പറഞ്ഞത്, ഒരു വ്യക്തിയെ അതിമഹത്വം പ്രഖ്യാപിച്ചിട്ട് മഹാത്മാവെന്നും ഒക്കെ പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധി എന്ന് വിളിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് ആദ്യമായി പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്.
പരമേശ്വർജിയുടെ ഒരു ലേഖനം ഉണ്ടായിരുന്നല്ലോ, ഈ രാജവാഴ്ച ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് ഗാന്ധിയെ ഉള്ള സമയത്ത്. ആ ലേഖനം അതേപടി ഇന്നും ആപ്ലിക്കബിളാണ്.
അതെ, ആ
ഒരു മാറ്റവും ഇല്ല, പേര് മാത്രം മാറ്റിയാൽ മതി, ഒരു മാറ്റവും ഇല്ലാതെ അതേപടി ഇന്നും.
അതിന് അത് ശരിക്ക് ഈ പുതിയ തലമുറ ഈ കാര്യങ്ങളെ ശരിക്ക് പുതിയ തലമുറ പഠിക്കുകയല്ല, അവരെ പഠിപ്പിക്കണം. അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് വായ പൊളിച്ചാൽ എല്ലാവരും മതേതരത്വം, ജനാധിപത്യം, പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നവർ ഇത് ആയിരത്തിലൊന്ന് അംശം പോലും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നാടാണ്. അത് പണ്ട് പുരാതന കാലത്തൊന്നും അല്ല, അമ്പത് വർഷം പോലും ആയിട്ടില്ല എന്ന ഓർമ്മ എല്ലാവരുടെ അത് എല്ലാ കാലത്തും വേണം. ആ കൊള്ളരുതായ്മ ചെയ്തത് നെഹ്റു കുടുംബമാണെന്നും ഇന്ദിരാഗാന്ധിയാണെന്നും ആ രക്തം ഇന്ന് വരെ മാറിയിട്ടില്ല എന്നും ഉള്ളത് പാഠമായി ചരിത്രത്തിൻ്റെ മുമ്പിൽ എപ്പോഴും കൊളുത്തി വെക്കേണ്ട ഒരു പാഠമാണ്. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട യുഗത്തിൻ്റെ അവിടേക്ക് ശക്തമായ വെളിച്ചം അടിച്ച് കാണിച്ചു കൊടുക്കണം. ഇവർ പറയുന്ന ജനാധിപത്യം എന്താണ്, ഇവർ പറയുന്ന മൂല്യങ്ങൾ എന്താണ്, ഇവർ പറയുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്നൊക്കെ കാണിച്ചു കൊടുക്കണം. വര വിരണ്ടുപോകും ശരിക്കും. മഹാഭാരതത്തിൽ ഈ യുധിഷ്ഠിരനെ കൊണ്ടുപോകുന്ന, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു സീനുണ്ട്. ആ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് അത് കഥയായിട്ട് സ്വീകരിച്ചാൽ മതി. ആ സന്ദർഭത്തെ ആവിഷ്കരിച്ചത് വ്യാസൻ ഈ നഗര നരകത്തിൻ്റെ ഒരു ഒരു വർണ്ണനയുണ്ട്. അവിടേക്ക് ചെന്ന് കയറുന്ന ഒരു രംഗം, അതിതീക്ഷ്ണമായ ചൂടും തിളച്ചു കിടക്കുന്ന ലോഹങ്ങളും, അത് ഇപ്പോൾ പറയാൻ പറ്റുന്ന പറയേണ്ടതില്ല. ആ തീക്ഷ്ണമായ രംഗം വിവരിച്ചിട്ട് അവിടേക്ക് യുധിഷ്ഠിരൻ ചെല്ലുമ്പോൾ ഒരു ചെറിയ സാന്ത്വനം കിട്ടുകയാണ് അവിടെ കിടക്കുന്ന ജീവന്മാർക്ക്. അപ്പോൾ അദ്ദേഹം ഇത് കണ്ട് താങ്ങാൻ കഴിയാതെ തിരിച്ച് നടക്കാൻ ശ്രമിക്കുമ്പോഴേക്കെല്ലാവരും അലമുറയിടാൻ, അങ്ങ് പോവരുത്, ഒരല്പനിമിഷം ഇവിടെ നിൽക്കണം, ഞങ്ങൾക്കൊരല്പം ആശ്വാസം കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ നരകത്തിൻ്റെ വിവരണമുണ്ട്. എനിക്ക് തോന്നിയിട്ടില്ല ഇന്നോളം, അധികം വായനയൊന്നും നടത്തിയിട്ടില്ല, ഇത്രയും തീക്ഷ്ണമായി ഒരു ഒരു സന്ദർഭത്തെ വ്യാസൻ വ്യാ വിവരിച്ചിട്ടുള്ളതുപോലെ ഒരു സാഹിത്യകാരനും എഴുതാം. അത്ര തീക്ഷ്ണവും ക്രൂരവും ഭയാനകവുമാണ് നരകവർണ്ണന. അത് യഥാർത്ഥത്തിൽ നമ്മുടെ കൺമുമ്പിൽ നടന്നതാണ് അടിയന്തിരാവസ്ഥയിലെ ക്രൂരതകൾ. അത് നാം അറിയേണ്ടത് തന്നെയാണ്.